നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ ലിവർപൂളിലേക്ക് വന്നതാണ്, ഇവിടുത്തെ വേൾഡ് മ്യൂസിയം കാണാൻ. അപ്പോൾ അത് കഴിഞ്ഞ് വേൾഡ് മ്യൂസിയം കണ്ട് അത് കഴിഞ്ഞ് ഇവിടുത്തെ ബീച്ചും കൂടി ഒന്ന് കണ്ടിട്ട് പോകാന്നുള്ള പ്ലാനിലാണ് വന്നേക്കുന്നത്. കാറ് പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീസ് ഇച്ചിരി കൂടുതലാണ്. പിന്നെ മ്യൂസിയത്തിൽ എൻട്രി ഫ്രീ ആണ്. ഈ സ്കൂൾ അവധി ആയതുകൊണ്ടാണ് Monday to Friday free entry ആണ്. അപ്പം നമുക്ക് അവിടെ ഒന്ന് കയറി വരാം. ഈ പുറകിൽ കാണുന്നതാണ് മ്യൂസിയം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു വരാം. വേൾഡ് മ്യൂസിയം എന്നാ വലിയ കെട്ടിടം നോക്കിയേ. അവിടെ ഒരു റേഡിയോ സിറ്റി 96.7. ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ മിക്ക സമയത്തും ഫുള്ളാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ നേരത്തെ ഇങ്ങോട്ട് പാർക്കിംഗ് കാണിച്ചില്ല, അത് തന്നെ കാണിച്ചത്. കാരണം പലപ്പോഴും അബദ്ധം തന്നെ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ പാർക്കിങ് എപ്പോഴും ഫുള്ളായിരിക്കും. പിന്നെ നമ്മളിവിടെ വന്ന് കറങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് നേരത്തെ നമുക്ക് പെയ്ഡ് പാർക്കിംഗ് തന്നെ നോക്കിയിട്ട് വന്നത്. മ്യൂസിയം എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം. ഈ സ്റ്റോറി ഓഫ് സർവൈവൽ ബീസിൻ്റെ അതിനകത്ത് ഒന്നാണ്. അഡൽട്ടിന് 12 പൗണ്ട്, പിള്ളേർക്ക് ഫ്രീ ആണ്. അപ്പം അതിൻ്റെ അകത്തോട്ട് ജസ്റ്റ് കമോൺ അകത്തോട്ട് കയറാം. കംപ്ലീറ്റ് ബീസിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് എവിടെ നിന്നാണ് ഉണ്ടായത്, anatomy, look Steve, anatomy of bees. Okay, എല്ലാം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നതനുസരിച്ച് കറക്റ്റ് അതിൻ്റെ അനാട്ടമിയും കാര്യങ്ങളൊക്കെ. 100 million years ago. ചെറിയ ടച്ച് സ്ക്രീനാണ്. ടച്ച് സ്ക്രീൻ ചെയ്യുന്നതനുസരിച്ച് കംപ്ലീറ്റ് ഉത്ഭവം കാര്യങ്ങളൊക്കെ കാണിക്കും. നോക്കി, Europe different types of bees ഉണ്ടോ. ഇരുമ്പുണ്ടാക്കിയിരിക്കുന്നതാണ് ബീസിനെ കട്ട് ചെയ്ത്. മേറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
ഇങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും. അടിപൊളിയായിട്ട് ഒരു ലൈറ്റിംഗ് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. പൂ വിരിഞ്ഞ് വരുന്നതും അതിനകത്തുനിന്ന് ചെറിയ പരാണുക്കൾ പുറത്തോട്ട് വന്ന് ബീസ് പോകുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഇട്ടേക്കുവാണ്. എല്ലാ സൈഡിൽ നിന്നും നമുക്കിരുന്ന് കാണാൻ പറ്റും. ഇവിടെ ഇരിക്കാൻ വേണ്ടി ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഓരോ പ്ലാന്റും പുറപ്പെടുവിക്കുന്ന പോളനാണ് പല വെറൈറ്റീസ് ഉള്ളത്. അത് ചെറിയ മൈക്രോ സ്കോപ്പ് വെച്ച് എൻലാർജ് ചെയ്തിട്ട് അതിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചേക്കുവാണ്. ഇവിടെ ഇതുപോലെ ഒരു സ്ക്രീന്. പിള്ളേർ ശരിക്കും എൻജോയ് ചെയ്യപ്പെടും. നോക്കി, ഇതാണ് പ്ലാന്റ്സ് അന്തരീക്ഷത്തിലേക്ക് പുറപ്പെടുവിക്കുന്ന ചെറിയ പരാണു പൊള്ളൻ. അത് തേനീച്ചകൾക്ക് അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ നഗ്ന നേത്രങ്ങളോട് കാണാൻ പറ്റുന്നതായിരിക്കുമല്ല. അടിപൊളിയല്ലേ? വലിയൊരു bug, lesser house fly larva ഉണ്ടാക്കി വെച്ചേക്കാണ്. ഗ്രാസ് ഹോപ്പർ അതിനെല്ലാം ഉണ്ടാക്കി വെച്ചേക്കാണ് structure. Look, grasshopper. Come this way. Tarantula ഉണ്ടോ? Biggest spider in the world, tarantula. Biggest spider in the world.
But what are these?
These all are different types of cockroach. Arthropod pest, locust.
Lotus?
ഇതാണ് ലോക്കസ്റ്റ്. എവിടെ എന്നാ ഉള്ളത്?
That's
Hermit crab.
No, but they turn into shells.
Where is the crab?
But how do they?
കാണുന്നില്ല.
കംപ്ലീറ്റ് ഈജിപ്തിൻ്റെ ഹിസ്റ്ററിയും ചരിത്രവും 5000 ഇയേഴ്സ് തൊട്ടുള്ള ചരിത്രമാണ് ഇങ്ങോട്ട്. അതിൻ്റെ കല്ലും കാര്യങ്ങളും ശിലാവശിഷ്ടവും ആൾക്കാരിഷ്ടം പോലെയുണ്ട്. The stones collected from ancient Egypt. ഇന്നത്തെ കാലത്ത് പിടിച്ചെടുത്ത എല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. തലയോട്ടി വരെ അതുപോലെ നൈൽ അന്നത്തെ ഗ്രേപ്സും കാര്യങ്ങളൊക്കെയാണ്. നോക്കി,
Dad, what is
അന്നത്തെ കാലത്ത് ഈജിപ്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഫാനാണ്. നോക്കി,
But what was
wooden fan handle with feathers.
But what
You read different man catching water, everything.
Rose and
Bronze razor and tweezers, shaving blade that time. Mummy റൂമിലേക്ക് അന്നത്തെ കാലത്ത് ഈജിപ്തിൽ നിന്ന് പൊക്കിയെടുത്ത മമ്മീനെ മുഴുവനുണ്ട്. നോക്കി, ഇതുപോലത്തെ തടിയുടെ ഉണ്ടാക്കിയ ശവകുടീരത്തിൽ നോക്കി അവിടെ ഇതൊക്കെ വെച്ചേക്കാണ്. ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അന്നേരം അലാം അടിക്കും. ഇന്ന് എത്ര കോടി രൂപ വിലയുള്ള സാധനമായിരിക്കും. കാരണം ഇത് തുറന്നിട്ട് പോലും കാണില്ല. കാരണം തുറന്നു കഴിഞ്ഞാൽ ഇത് ഡെഡായി പോകും. This is the mummy. Mummy of Pedi Amun temple.
Is this the mummy?
It was removed through the nose, proper with a hook. Bones were removed through cut on the left side. Internal organs എല്ലാം റിമൂവ് ചെയ്തു. നോക്കി, ആ തടിയൊക്കെ ആണെങ്കിലും ഡിസൈനൊക്കെ കൊടുത്തു. Yeah, people ate bread every day. Unfortunately, the flour the Egyptian produced for making bread was not as refined as we have today. വേറൊരു mummy. The mummy of Hor Wen Nefer was carefully preserved by embalmers. CT scan revealed that his brain was removed through the nose and molten resin was poured into his skull. ചെറിയൊരു തുള തുളച്ച് അവരകത്തെ ബ്രെയിൻ മുഴുവൻ റെസിൻ ഒഴിച്ചത് ഫില്ല് ചെയ്യും. നോക്കി, ഇത് കംപ്ലീറ്റ് ഇവർ പൊളിക്കുകയല്ല, ജസ്റ്റ് CT scan ചെയ്ത് അകത്ത് മാത്രമേ നോക്കുകയുള്ളൂ. ആൾക്കനുസരിച്ച് നോക്കിയാൽ, look the how they just made these all things. ഇതായിരിക്കും അതിൻ്റെ ഫ്രണ്ട്. കമാ, വേണ്ട, വേറൊരു മമ്മി. ഓ, കണ്ടാ പേടിയാവും.
Ist ganz schwarz, ne? Die Mumie. Ist der Kopf.
10-ഓ 15 മമ്മികളുടെ അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനോസേഴ്സിൻ്റെ സെക്ഷനാണ്. ഇഷ്ടംപോലെ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൈനോസറിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അലോസോറസ് ചെറിയൊരു വീഡിയോ ഒക്കെ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ലൈഫൊക്കെ പോളാർ ബിയറിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുമുണ്ട്, ഫോക്സും ഉണ്ട്. ഇതിനെല്ലാം ടാക്സോഡെർമി എന്നാണ് പറയുന്നത്. ടാക്സോഡെർമി. മാൻ, മറ്റ് പക്ഷികളെല്ലാം. The stuff is called taxidermy. Look, the original, when they died, they preserve. Look, different birds, different തരത്തിലുള്ള mimicry butterflies. No, no, no. എന്നാ വലിയ ബട്ടർഫ്ലൈ ഒക്കെയാന്ന് നോക്കി. Life in the canopy. Jungle സീബ്രാനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സീബ്രയുടെ പുറകെ സിംഹം ഓടുന്ന ഒരു സെറ്റാക്കിയായിട്ട് അടിപൊളിയായിട്ട് ഇത് റിക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് ഭാഗത്ത് വന്നു ലെവൽ 5. പിന്നെ അവിടെ എന്നാ ഉള്ളതെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും പ്ലാനറ്റേറിയം, സ്പേസ് ആൻഡ് ടൈം ഒക്കെയാണ്. നോക്കാം. ഇവിടെ കാഴ്ചകളൊക്കെ കാണാം. കണ്ടോ, നാസ പോകുന്ന ഒരു സ്പേസ് സൂട്ട്. ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ടാക്കി വെച്ചേക്കാണ്. ടററ്റ് ക്ലോക്ക് 1580-ൽ ഉണ്ടാക്കിയതാണ്. ഒരു മണി ടററ്റ് ക്ലോക്ക്, ക്ലോക്കാട്ടോ, നേരത്തെ മണിയാണ്. അതിനനുസരിച്ച് മണിയടിക്കും. നോക്കി, പണ്ടത്തെ വലിയ ഘടികാരം, സ്പേസ് ഷിപ്പ് എന്നതല്ലേ. നോക്കി, rocketry. This is a rocket. ഇന്നത്തെ കാലത്തെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടെലസ്കോപ്പ് ഇതുണ്ടോ? Different type of telescope used.
This man died.
ഉണ്ടോ? Wilson's 24 inch reflecting telescope,
How many days he
120 years. ഇവിടെ ചെറിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് അക്വേറിയമാണുള്ളത്. നമ്മൾ അക്വേറിയം കാണാനകത്തോട്ട് പോവുകയാണ്. ഇതൊക്കെ റീഫൊക്കെ എന്നെ അടിപൊളിയായിട്ടാണ് വളർന്നു നിൽക്കുന്നത് നോക്കിയേ.
We didn't bring our library card or library book.
എന്ത് രസമാണ്, അടിപൊളി. ഒരു ചെറിയ നീല കളർ കൊടുക്കുന്ന എപ്പോഴും ലുക്കാണ്. മാഗ്നിഫിക്കൻ്റ് സീ അനിമോൺ, ഇത് ഈ റീഫിന് പറയുന്ന പേരാണ്. ഇത് രസം നോക്കി. പിന്നെ ക്ലൗൺ ഫിഷ് അനങ്ങാതെ നിൽക്കുന്നു. നമ്മളിവിടുന്ന് പുറത്തോട്ടിറങ്ങി. നേരെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് കുഴപ്പമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും പകുതി സമയം സ്ഥലത്തെത്തിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അങ്ങോട്ടും കിടപ്പുണ്ട്. അവിടെ എന്നാ അറിയത്തില്ല. ഇതിൻ്റെ കൂടെ തന്നെയുള്ള ബിൽഡിങ്ങാണ്. വലിയൊരു സ്തൂപം. ഓ, ഇതെല്ലാം പഴയ കാലത്തെ കെട്ടിടങ്ങളാണ്. വാ, കമാ. എന്നാ പൊക്കാന്ന് നോക്കിയേ. സംഗതിയുടെ പേരെന്നാ? അടുത്ത് പോയി നോക്കാം. ലിവർപൂളിൻ്റെ സിറ്റിയുടെ സൗന്ദര്യം വീഡിയോക്കകത്ത് എടുത്തില്ല, പിന്നെ എവിടെ തന്നെ എടുക്കും. അടിപൊളിയല്ലേ? റെഡ് റാഡിസൺ ഹോട്ടലാന്ന് തോന്നുന്നു. നല്ല അടിപൊളി സ്പേഷ്യസ് ആണ്. വാവ്, ഇതെന്നാ ബിൽഡിംഗ് ആണോ? അവിടെ ആ രണ്ട് സിംഹത്തിൻ്റെ സ്തൂപം. എന്നാ വലിയ സ്തൂപമൊക്കെയാന്ന് നോക്കിയേ. To the men of Liverpool who fell in the Great War. Oh, Great വാറിൽ ജീവിതം സമർപ്പിച്ചവർക്ക് വേണ്ടിയുള്ള ഓർമ്മയ്ക്ക് വേണ്ടി പണിത. റീഡ് സ്റ്റീവ.
The man.
ഇത് ഇതിൻ്റെ അടിയിലാണ് തോന്നുന്നത് റെയിൽവേ സ്റ്റേഷൻ പണിതേക്കുന്നത്. അതിൻ്റെ അടിയിലോട്ട് നോക്കി സബ്വേയിലോട്ട് പോകുന്നത്. അതാണ് മെയിൻ ഗേറ്റ്. വേറെ കളറുള്ള ബസ്സും ഉണ്ട്.
ബുക്കല്ലേ, വെറൈറ്റി കളറിൽ, മുകളിൽ ഇതില്ല, ബോഡിയില്ല. അത് തണുപ്പൊന്നും ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ സമയത്ത് വെയിലൊക്കെയുള്ള സമയത്ത് ഇരിക്കാൻ അടിപൊളിയാണ്. മുന്നോട്ട് നടക്കാം. KFC ലക്ഷ്യമാക്കിയാണ് നടക്കുന്നത്. ഫുഡ് കഴിച്ചിട്ട് ഇനി ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ചു. കയറി മക്ഡൊണാൾഡ്സ് നേരെ KFCയിലേക്ക് പോയില്ല, ഒരു ചേഞ്ച് ആയിക്കണമെന്ന് വെച്ച് ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് ഇവിടെ നമ്മൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ലൊക്കാലിറ്റിയാണ് നമ്മൾ ഇരുന്നത്. കറക്റ്റ് സിറ്റിയുടെ നടുക്കായിട്ട് വരും. ആൾക്കാർ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണാം. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നമ്മൾ നേരെ കാർ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഫുഡ് നമ്മൾ ബാക്കി കയ്യിലെടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ നഗട്ടാണ് മേടിച്ചത്. പിള്ളേർ കുറച്ച് കഴിച്ചപ്പോൾ പിള്ളേർ പറഞ്ഞു വയറ് നിറഞ്ഞു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ 11 മണിയായിരുന്നു. അപ്പം ബാക്കി നമ്മൾക്ക് കാറെ വെച്ച് വിശക്കുമ്പോഴത്തേനും കഴിക്കാമെന്നുള്ള രീതിയിൽ എടുത്തു. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് കൂടെ ഉണ്ട് കാർ പാർക്കിലേക്ക്. അവിടെ നമ്മൾ നേരെ ക്രോസ്ബി ബീച്ച് ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷേ കുളിക്കാനൊന്നും പറ്റുമോ, ചുമ്മാ ജസ്റ്റ് അവിടെ മണലാരണത്തിൽ ഇരുന്ന് കളിക്കുക ഒരു വെറൈറ്റി. അപ്പം നമ്മൾ നേരെ കാർ പാർക്കിംഗ് അങ്ങോട്ട് നടക്കുകയാണ്. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇട സൈഡിലും അവിടെ ഇവിടെയൊക്കെ പബ്ബും ലൈവ് മ്യൂസിക് ഷോവും കാര്യങ്ങളൊക്കെയുണ്ട്. ക്രോസ്ബി ബീച്ചിലെത്തി. നമ്മളവിടെ റോഡിൻ്റെ സൈഡിൽ ഉടായ്പിൽ പാർക്ക് ചെയ്യാൻ നോക്കി. പക്ഷേ കുറച്ച് നോക്കുമ്പോൾ ഇവിടെ ഓപ്പൺ പാർക്കിംഗ് ഉണ്ട്, പ്രൈവറ്റ് പാർക്കിംഗ്. പക്ഷേ അവിടെ പാർക്കിംഗ് ചാർജ് ഒന്നും കാണുന്നില്ല. ലിവർപൂൾ സിറ്റി ഏകദേശം 7 മൈലാണ് നമ്മൾ ഈ ക്രോസ്ബി ബീച്ചിലേക്കുള്ളത്. എന്നെ അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ടെടുത്ത് കഴിയുമ്പോഴത്തേനും റൈറ്റ് എടുക്കാണ്, ഞാൻ ലെഫ്റ്റ് എടുത്ത് നേരെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയി. അവിടെ ടോൾ ഉണ്ടായിരുന്നു. 2.5 പൗണ്ട് അങ്ങോട്ട്, 2.5 പൗണ്ട് ഇങ്ങോട്ട്, 5 പൗണ്ട് വെറുതെ നഷ്ടമായി ഒരു 20 മിനിറ്റ്. അപ്പോൾ എപ്പോഴും ലിവർപൂൾ ടച്ച് ചെയ്തിട്ട് ക്രോസ്ബി ഈ ബീച്ചിലേക്ക് വരുവാണെങ്കിൽ എപ്പോഴും ഓർക്കുക, മറ്റേ ആ സിറ്റിക്കകത്തൂടെ കറങ്ങുമ്പോഴത്തേനും ഒരു ചെറിയ റോഡ് പോലും മിസ്സാകാൻ പാടില്ല. മിസ്സായി കഴിഞ്ഞാൽ ഇതുപോലത്തെ അബദ്ധം പറ്റും. അതിൽ നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാം. നല്ല വെയിലാണ്, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് ബാക്കി ഇവിടുത്തെ കാഴ്ച കാണാൻ തുടങ്ങി. ഇതൊക്കെ പുൽമേടുകളാണ്. ഇവിടുത്തെ ഒരു പ്രൈവറ്റ് സെൻ്ററാണ്, കഫേയും കാര്യങ്ങളൊക്കെ. ക്രോസ്ബി കോസ്റ്റൽ പാർക്ക് സെപ്റ്റോൺ കൗൺസിലിൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്. ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ബ്ലാക്ക് പൂളിൻ്റെ അത്രയില്ല. അവിടെയൊക്കെ കപ്പലുകൾ അതൊക്കെ കയറ്റാൻ വേണ്ടിയുള്ള ഇതൊക്കെയുണ്ട്. ഇവിടെ പിന്നെ വലിയ ആൾക്കാരില്ല. ഇവിടെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. വെള്ളത്തിലിറങ്ങരുത്, കാരണം എപ്പോൾ വേണമെങ്കിലും തിര കയറാം.
പിള്ളേർ ഇപ്പം വലിയ ഇതില്ല, ജസ്റ്റ് ഇവിടെ അടുത്ത് നിന്ന് വേണമെങ്കിൽ പിള്ളേർ ബാക്കിയുള്ളവരൊക്കെ കരുതുന്നുണ്ട്. ഒത്തിരി നമ്മൾ അകത്തോട്ടങ്ങ് പോയായിരുന്നു. നോക്കി ചിലരൊക്കെ ചില കർമ്മന്മാരൊക്കെ അകത്തോട്ട് പോകുന്നുണ്ട്. കാരണം നമ്മളിപ്പം കോവളത്തുള്ള പോലെയൊക്കെ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഇറങ്ങി ബാത്ത് ചെയ്യാം. ഇവിടെ ഒരു കാരണവശാലും ബാത്ത് ചെയ്യാൻ പാടില്ലെന്നാണ് ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത്. ജസ്റ്റ് ഇവിടെ കിടന്ന് പിള്ളേർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇതിൽ എൻജോയ് ചെയ്യാം. ഒരു പ്രാവശ്യത്തെ 7 മണിയാകുമ്പോൾ നേരെ കടലിൽ താഴുന്നത് കാണാൻ പറ്റും. നമ്മളിപ്പം വണ്ടിനകത്ത് ക്രോസ്ബി ബീച്ചിലെത്തി. അടിപൊളിയല്ലേ? പിള്ളേരും ഇരിക്കുന്നുണ്ട്. ട്രോളിംഗ് ടീം വരുന്നത് കടലിലേക്ക് ഇറങ്ങാൻ പാടില്ലെന്ന്, കാരണം പലപ്പോഴും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുണ്ടോ ക്രോസ്ബിയിലുള്ള ഒരു മറ്റേ ഇത് മെറ്റലിൽ ഉണ്ടാക്കിയേക്കുന്ന ഒരു പ്രതിമ. ഈ ഗ്ലോംസ്ലി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നോക്കി, മനുഷ്യന്റെ ശരീരവും സ്പേസും നേച്ചറും തമ്മിലുള്ള ബന്ധം പറയാൻ വേണ്ടി, ഒരു സിംബലൈസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 100 മീറ്റർ ഇപ്പുറത്ത് ഇവിടെയാണ് നദി. നോക്കി, തുണിയൊന്നുമില്ലാതെ പല ലോഹങ്ങൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്. അടിയിലേക്ക് നല്ല താഴ്ചയിലായിരിക്കും ഉണ്ടാക്കിയത്. അല്ലെ പിന്നെ അല്ല ഇവിടെ നിർത്താം. കാഞ്ഞോട്ട് പൊതിയുന്നുണ്ട് പിള്ളേര്. എനിക്ക് തിര അടിച്ചടിച്ച് വരുന്നുണ്ട്. എനിക്ക് നമ്മൾ നിന്നിടത്തുനിന്ന് തിര അകത്തേക്ക് നല്ല പാഞ്ഞു പാഞ്ഞു വരുന്നുണ്ട്. തിര കയറി കയറി വരുവാണേ. നോക്കി, നല്ല ശക്തി ആർജിച്ച് അനൗൺസ്മെന്റ് നടത്തി എല്ലാവരും വെള്ളത്തിൽ നിന്ന് പുറത്തോട്ട് കയറി വരാൻ പറഞ്ഞു. കാരണം തിര കയറി കയറി വരുന്നുണ്ട്. ഭയങ്കര റിസ്ക്കാണ്. പെട്ടെന്ന് തിര വന്ന് അകത്തേക്ക് വലിക്കും. ആ പിള്ളേര് പുള്ളിനെ പൊത്തി കവർ ചെയ്യാനുള്ള പരിപാടിയാണ്. കുഞ്ഞാണ്ടിയൊക്കെ പുറത്ത് നടക്കുന്നുണ്ട് പുള്ളി, അതൊക്കെ അടയ്ക്കാനുള്ള പരിപാടിയാണ് പിള്ളേർ. സ്റ്റാച്ചുവിൻ്റെ അടുത്തെത്തി. ആ സാറേ, അങ്ങനെ സാറേ ഇതുവരെ വന്നിട്ടുണ്ട്. ഇവിടെ മുഴുവൻ ഇവിടെ നാട്ടിലിടണമെന്ന് തോന്നുന്നു. ഇതിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേനും വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് വെള്ളത്തിനാവും. അവിടെയുള്ളതെല്ലാം ഇവിടെ അകത്തോട്ടും വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഓർത്ത് ഏതൊരു പുള്ളി നിൽക്കുന്നതാണ്. ഇല്ലണ്ടിയൊക്കെ തൂക്കിയിരിക്കുകയാണ്. ലൈഫ് ഗാർഡിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി, ഇതിപ്പോൾ ഈ ഏരിയ എന്ന് പറയുമ്പോൾ ഇച്ചിരി വലിയ കുഴപ്പമില്ല. അത് 4:30ആയി. സൂര്യൻ ഇങ്ങനെ ഇനിയും സമയം എടുക്കും കേട്ടോ. ഇനിയൊരു 7, 7, 8 മണിയാകുമ്പോഴേ താഴോട്ട് താഴുള്ളൂ. കുറേ പേര് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറാവുന്നു. ബാക്കിയെല്ലാം വെയിൽ കൊണ്ട് റിലാക്സ് ആയിരുന്നു. ഏതായാലും ഇന്ന് വെയിൽ നന്നായി, അല്ലെ പിന്നെ മൂടലായി. അങ്ങനെ ക്രോസ്ബി ബീച്ച് വിടാം. ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
Everyone lives in this house.
രാവിലെ 12 മണിക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പം ഇപ്പം സമയം 4:15, 4:45. ഇനിയിപ്പോൾ 1.5 മണിക്കൂർ എടുക്കും ഇവിടുന്ന്, ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ. ഞാൻ 5:30 ആകും വീട്ടിലെത്തുമ്പോൾ. പിന്നെ നല്ലൊരു കുളി ഒക്കെ പാസ്സാക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വല്ലപ്പോഴും എല്ലാ ദിവസവും റെഗുലറായിട്ട് വീഡിയോ ഇടാറില്ല. അതുകൊണ്ട് ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്നും പറയാറില്ല. ചുമ്മാ എവിടെയെങ്കിലും പോകുമ്പോൾ വീഡിയോ എടുക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.